നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അയാളുടെ നിഴലിൽ നിന്ന് ഫേമസ് ആയവന് പിന്നെ ഒരു തോന്നൽ, ഞാനാണിപ്പോൾ ബെസ്റ്റ് എന്ന്. ഓ, വല്ലാത്തൊരു പോസ്റ്റാണ് Al Nassr ഇട്ടിരിക്കുന്നത്. കരീം ബെൻസിമയും Cristiano Ronaldo യും ഉള്ളൊരു ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു കുറിപ്പിട്ടിരിക്കുന്നത്. ഇന്നലെ Saudi സൂപ്പർ കപ്പിൻ്റെ സെമി ഫൈനലിൽ Al Nassr അൽ ഇത്തിഹാദിനെ 2-1 പരാജയപ്പെടുത്തിയല്ലോ. Cristiano Ronaldo യുടെ അസിസ്റ്റിൽ നിന്ന് Jao Felix നേടിയ ഗോളാണ് അൽ നസറിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ ആ കളിയിൽ മറുഭാഗത്ത് കരീം ബെൻസീമയുണ്ടായിരുന്നല്ലോ അൽ ഇത്തിഹാദിൻ്റെ നായകനായിട്ട്. സോ ബെൻസീമയും Cristiano Ronaldo യും നിൽക്കുന്ന ചിത്രം, Benzema ഇങ്ങനെ ഇടുപ്പിന് കൈ കൊടുത്ത് നിൽക്കുന്നു. റഫറി ഗോൾ അനുവദിച്ചുകൊണ്ടുള്ള വിസിലടിച്ചിട്ടുള്ള ആ ഒരു ആംഗ്യം കാണിക്കുന്ന ഭാഗം കാണാം. Cristiano അങ്ങനെ സെലിബ്രേഷൻ ആരംഭിക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഈ ഒരു കുറിപ്പ് അറബിയിൽ അവരിടുന്നത്. അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക, ആ ഒരു ചിത്രത്തിൽ അവരുദ്ദേശിക്കുന്ന ആ വാക്കുകൾ, അറബി വാക്കുകൾ നമ്മൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യം, അയാൾ എന്ന് പറയുമ്പോൾ കരീം ബെൻസീമയാണ് ഉദ്ദേശിക്കുന്നത്. കരീം Benzema അതിൽ ഫേമസ് ആയി പോയത് Cristiano Ronaldo യുടെ നിഴലിലാണ്. ഓ, വല്ലാത്തൊരു വാക്കാണത്. എന്ന് പറയുമ്പോൾ ഹി എന്ന് പറയുമ്പോൾ ബെൻസീമയാണ്. Became famous under his shadow. അയാളുടെ നിഴലിൽ നിന്നിട്ടാണ് അവൻ എന്ന് പറയുമ്പോൾ Karim Benzema ഫേമസ് ആയി മാറിയിരിക്കുന്നത്. എന്നിട്ട് now wrongly thinks he is the best, ഇപ്പോൾ തെറ്റായിട്ട് ചിന്തിക്കുന്നു അവനാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കരീം ബെൻസീമയെ തോണ്ടുകയാണ്. തീർച്ചയായിട്ടും ഇത് ശരിയോ തെറ്റോ എന്നുള്ള ചോദ്യമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ബാനറുകൾ സ്വാഭാവികമാണ്. അപ്പോൾ നേരത്തെയൊക്കെ Al Nassr തോൽക്കുമ്പോൾ Cristiano യെ വെച്ചുകൊണ്ടൊക്കെ ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ മറുഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു റിയാക്ഷൻ ആയിരിക്കണം ഈ സംഭവിച്ചിട്ടുണ്ടാവുക. നമുക്കറിയാം, Cristiano യും കരീം ബെൻസിമയും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അവരൊരുമിച്ച് റയൽ മാഡ്രിഡിൽ കളിച്ചിട്ടുണ്ട്. 2018 Cristiano Ronaldo റയൽ മാഡ്രിഡ് വിട്ട് യുവൻറ്റസിലേക്ക് പോയതിന് ശേഷമാണ് റയൽ മാഡ്രിഡിൽ കരീം Benzema മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് കൂടുതലായിട്ട് നടത്താൻ തുടങ്ങിയത്. ഏതായാലും 2023 മിഡിൽ ഈസ്റ്റിൽ രണ്ടുപേരും എത്തിയതിന് ശേഷം പലപ്പോഴും അൽ ഇത്തിഹാദാണ് വിജയിച്ച് കയറാറുള്ളത്. എന്നാൽ ഇത്തവണ Al Nassr അൽ ഇത്തിഹാദിന് പണി കൊടുത്തുകൊണ്ട് വിജയിച്ച് കയറിയിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ആവേശമാണ്, അതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം ഇത്തരത്തിലുള്ള ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു അടിക്കുറിപ്പ് അവർ കൊടുക്കുന്നത്. എന്നാൽ അതിന് രണ്ട് തരത്തിലുള്ള വാദങ്ങളുണ്ട്. ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ നേരത്തെ ഇങ്ങോട്ട് കിട്ടിയത് തിരിച്ചു കൊടുത്തതാണ്, അതിനൊക്കെ അത്രയേ കാണേണ്ടതുള്ളൂ എന്ന് പറയുന്നവരുമുണ്ട്. ഏതായാലും ഫ്രണ്ട്ലി ബാനറാണ്. ഈ രണ്ട് താരങ്ങൾക്ക് തമ്മിൽ വളരെ വലിയ മ്യൂച്വൽ റെസ്പെക്റ്റ് ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.